ദേശീയപാതയിലെ നിർമ്മാണം തടസ്സപ്പെടുത്തിയ ഹൈക്കോടതി വിധി ഹൈറേഞ്ചിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഇതിനെതിരെ ജൂലൈ മുപ്പത്തിയൊന്നിന് ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഹർത്താൽ ആചരിക്കുമെന്നും യു ഡി എഫ് നേതൃത്വം. പരിസ്ഥിതി പ്രവർത്തകൻ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വിധിയുണ്ടായത്. ഇതിന് പരിഹാരം ആവശ്യപ്പെട്ട് മുപ്പത്തിയൊന്നിന് നടക്കുന്ന ലോങ് മാർച്ചിന് യു ഡി എഫിന്റെ എല്ലാവിധ പിന്തുണ ഉണ്ടാകുമെന്നും എല്ലാ യു ഡി എഫ് പ്രവർത്തകരും പങ്കെടുക്കണമെന്നും യു ഡി എഫ് ദേവികുളം നിയോജക മണ്ഡലം ചെയർമാൻ എം ബി സൈനുദ്ദീൻ പറഞ്ഞു.
രാജഭരണകാലത്ത് മുപ്പത് മീറ്റർ റോഡ് ഉണ്ട് എന്ന് ഹൈക്കോടതി പ്രഖ്യാപിച്ച ആ റൂട്ടിൽ പത്ത് മീറ്റർ വീതിയിൽ റോഡ് പണിയുന്നതിന് നിലവിൽ ഫോറസ്റ്റ് വന്യജീവി വനം വകുപ്പിൻ്റെ ആക്ട് പ്രകാരം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പരിതസ്ഥിതി സ്നേഹി എന്ന പേരിൽ എം എൻ ജയേന്ദ്രൻ കൊടുത്ത ഹർജിയുടെ പേരിലുണ്ടായ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ തടസ്സങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഇത് ഹൈറേഞ്ചിലെ ജനങ്ങളുടെ ഗതാഗത സഞ്ചാര സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുപ്പത്തൊന്നാം തീയതി നടക്കുന്ന ലോങ് മാർച്ചിൽ യു ഡി എഫിൻ്റെ എല്ലാവിധ പിന്തുണയും ഹർത്താലും ആഹ്വാനം ചെയ്യുകയാണ്. എല്ലാ യു ഡി എഫ് പ്രവർത്തകരും ഈ ലോങ് മാർച്ച് വിജയിപ്പിക്കുന്നതിന് ആറാം മൈലിൽ എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.